എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ പഴയ സോക്സ് കാണാറില്ലേ? സോക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് കുഞ്ഞും കുഞ്ഞും ടിപ്സുകളുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അന്നേരം പഴയ സോക്സുകളൊന്നും ഇനി ആരും കളയണ്ട, അത് വെച്ചിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ സോഡാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ സെയിം സ്പൂണിൻ്റെ അളവിന് തന്നെ നമ്മൾ കുറച്ച് ലിക്വിഡും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് ലിക്വിഡാണേലും കുഴപ്പമില്ല. അത് ഈ ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അതേ ഒരു സ്പൂൺ അളവിൽ ഉപ്പ് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇവ മൂന്നും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. കുറച്ച് വിനാഗിരിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് അതിന് ശേഷം എല്ലാം കൂടെ ഒന്നൊന്ന് കൂട്ടി ഇളക്കുക. നല്ല പോലെ പതിഞ്ഞ് പൊന്തി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി ഒരു കുപ്പിയിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എണ്ണമെഴുപ്പൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒന്നില്ലെങ്കിൽ ഒരു തുള്ളി ഒഴിച്ചു കൊടുത്തോ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മതി. ഉദാഹരണത്തിന് അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സ്പൂണ്, നമ്മൾ സ്റ്റീലിൻ്റെയൊക്കെ സ്പൂണിൻ്റെ സൈഡിൽ ഇതുപോലെ നല്ല കറ പിടിച്ചിരിക്കും. നമ്മൾ സാധാരണ ഉരച്ചൊക്കെ എടുക്കാൻ കുറച്ച് പാടാണ്, നല്ല പാടാണ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി. അല്ല, അതിനെ ഞാനൊരു അഞ്ച് മിനിറ്റ് ഇതിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം ഞാൻ ഉരയ്ക്കാനൊന്നും പോയില്ല, മുക്കി വെച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം എത്രത്തോളം അത് ക്ലീൻ ആയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ കടുത്ത കറകളായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതുപോലെ ഒന്നുകിൽ ഈ ഒരു ലിക്വിഡിൽ മുക്കി വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഈ പാതാമ്പുറത്തും ഒക്കെ എണ്ണമെഴുപ്പ കണ്ടമാനമുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് രണ്ട് സെക്കൻഡിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ട് നല്ല പോലെ പുതു പുത്തൻ പോലെ വെട്ടിത്തിളങ്ങും. അത് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അന്നേരം നമുക്കിതുപോലൊരു സ്പ്രേ ബോട്ടിലിനകത്താക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മളിപ്പം ഒരു സോക്സ് എടുത്തിട്ടുണ്ട്, അതിപ്പം നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കയ്യിലിടുമ്പം പഴയ സോക്സ് ഒക്കെ ഉപയോഗിക്കുന്നുള്ള ആദ്യത്തെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മുടെ കയ്യിലൊക്കെ കുഴമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും തേച്ചതിന് ശേഷം പെട്ടെന്ന് അത് എങ്ങും പറ്റാണ്ടിരിക്കാനും വേണ്ടി ഇതുപോലെ സോക്സ് ഉപയോഗിച്ച് നമുക്ക് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ ഉപയോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാത്രം കഴുകുന്ന സിങ്കുണ്ടല്ലോ, അതിപ്പം ആ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം നല്ല പോലെ കടുത്ത എണ്ണമെഴുപ്പും കറയൊക്കെ ആയിട്ടിരിക്കും. നല്ല പോലെ നമ്മൾ ഉരച്ച് കഴുകുകയും വേണം. ഇതുപോലെ നമ്മുടെ കയ്യിൽ ആ സോക്സ് ഇട്ടതിന് ശേഷം നമ്മൾ ആ ഒരു ലിക്വിഡ് കയ്യിലോട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതുപോലൊന്ന് എല്ലായിടും ഒന്ന് കൈകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കഴുകിയൊന്ന് എടുത്താൽ മതി. ഈ ഒരു സോക്സ് ഉപയോഗിച്ചിട്ട് ആ കറയെല്ലാം നല്ല പോലെ പോവുകയും ചെയ്യും. നമ്മുടെ കൈകൊണ്ട് ചെയ്യുമ്പം നമുക്ക് എല്ലാ ഭാഗത്തും, ഇപ്പോൾ സിങ്കിൻ്റെ ആണെങ്കിലും ആ ഒരു സ്റ്റീൽ പൈപ്പിൻ്റെ ആണെങ്കിലും അതിൻ്റെ മുകളിലുള്ള സ്ഥലത്തെ എല്ലാം അഴുക്കുകൾ നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അന്നേരം ഇതെല്ലാ വീട്ടമ്മമാർക്കും നല്ലപോലെ ഉപകാരപ്രദമാകുന്നൊരു ടിപ്പാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല പുതു പുത്തൻ പോലെ വെട്ടിത്തിളങ്ങുകയും ചെയ്യും. അന്നേരം കൈയൊന്നും അത്ര കണ്ട് ബലം ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യവുമില്ല. നമ്മളിത് കഴുകുന്നതിന് മുമ്പും ഇപ്പോഴും നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ട് എന്നുള്ളത്. നല്ല കടുത്ത കറയായിരുന്നു, അതെല്ലാം നല്ലപോലെ നമ്മളത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും സമയം കളയാണ്ട് അത്ര ഈസി ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അന്നേരം ഈ ഗ്യാസ് അടുപ്പിന് മുകളിലൊക്കെ നല്ലപോലെ നമ്മൾ പാചകമൊക്കെ ചെയ്തതിന് ശേഷം എണ്ണമെഴുപ്പായിട്ട് നല്ലപോലെ കിടക്കുമായിരിക്കും. അത് നമ്മൾ ഒരുപാട് സമയമൊന്നും എടുത്ത് ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ സോക്സ് എടുക്കുന്ന സോക്സ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നല്ലപോലെ കഴുകിയിട്ട് ഉണക്കിയതിന് ശേഷം മാത്രം പിന്നെ നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അന്നേരം അതെല്ലാം നമുക്കിതുപോലെ എല്ലാ ഭാഗത്തും നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ സോക്സ് ഇട്ടതിന് ശേഷം ഉരച്ച് കൊടുത്തതിന് ശേഷം ഒന്നൊന്ന് തുടച്ചെടുക്കുമ്പം തന്നെ നല്ല പോലെ പുതു പുത്തനാവും. ഒരുപാട് കടുത്ത കറകളാണെങ്കിൽ ഈ ഒരു സോക്സ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടാണ്. അല്ലാത്തതെല്ലാം തന്നെ നമുക്കിതുപോലൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ പാതാമ്പറം. അടുക്കളയിലെ പാതാമ്പറത്ത് ഇതുപോലെ എണ്ണമെഴുപ്പും അഴുക്കൊക്കെ ആയിട്ട് കുക്കിങ്ങിന് ശേഷം ഇങ്ങനെയൊക്കെ കിടക്കുമല്ലോ. അന്നേരം നമുക്ക് എന്നും ഇങ്ങനെ ഉരച്ച് കഴുകാനുള്ള സമയം കാണില്ല. എന്നും ഉരച്ച് കഴുകാനും വേണ്ടിയുള്ള സമയം ആർക്കും തന്നെ കാണില്ല, ജോലിക്ക് പോകുന്നവരാണെങ്കിലും അല്ലാതെ നമ്മുടെ വീട്ടമ്മമാർക്കാണെങ്കിലും. ഇതുപോലെ ഒന്നൊരു നമ്മൾ സോക്സ് ഇട്ടതിന് ശേഷം കയ്യിലൊന്ന് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു പാതാമ്പറത്തൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്നൊന്ന് തുടച്ചെടുത്താൽ മതി കൈകൊണ്ട്. ഒന്നിങ്ങനെ നിൽക്കുമ്പം തന്നെ അതെല്ലാം നല്ലപോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനലിൽ ഉണ്ടാവുന്ന പൊടി, അതുപോലെ തന്നെ ചിലന്തി വല എല്ലാം നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇതുപോലെ കയ്യിൽ ഇതുപോലെ സോക്സ് ഇട്ടതിന് ശേഷം ആ ഒരു സ്പ്രേ നമ്മുടെ കയ്യിലോട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ എല്ലാ ഭാഗത്തും ആ ഒരു പൊടിയെല്ലാം മാറുകയും ചെയ്യും. നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ പൊടി അടിക്കാൻ നിൽക്കുവാണെങ്കിൽ പൊടി മൊത്തം അടിച്ച് നമുക്ക് മിക്ക ആൾക്കാർക്കും അലർജി ഉള്ളവരാണല്ലോ, അലർജി ഉള്ളവർക്ക് നല്ലതായിട്ട് തുമ്മലും ഒക്കെ പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പം ആ ഒരു പൊടിയൊന്നും നമ്മിങ്ങനെ പറന്ന് വരികയുമില്ല, അത് കറക്റ്റായിട്ട് ക്ലീനാക്കുകയും ചെയ്യും. പൊടി അടിക്കേണ്ട ആവശ്യമില്ല. അത് ഈ ഒറ്റ യൂസിൽ തന്നെ എല്ലാം ക്ലീനായി കിട്ടും. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കതകിൻ്റെ ഭാഗങ്ങളിലുണ്ടാവുന്ന പൊടികൾ അതും ഇങ്ങനെ അടിച്ച് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തുടച്ചെടുത്താൽ മതി. കൈ കൊണ്ട് ഒറ്റ തുടപ്പിൽ തന്നെ അതെല്ലാം നല്ല പോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അതാണ്ട് ഈ സൈഡുകളിലൊക്കെ ഉള്ള പൊടികളുണ്ട്, നമ്മൾ ഒറ്റ യൂസിൽ തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്നുള്ളത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവുന്ന തലമുടി ചീവുന്ന ചീപ്പുണ്ടല്ലോ, അത് ഈ സോക്സിൻ്റെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം അതൊന്ന് ടൈറ്റാക്കി എടുക്കാം. നമുക്കതിങ്ങനെ പിടിക്കാൻ പാകത്തിലൊന്ന് ടൈറ്റാക്കി എടുക്കണം. അതിന് ശേഷം നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീപ്പിൻ്റെ പല്ലുള്ള ഭാഗത്ത് ആ ഒരു സ്പ്രേ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡുണ്ടല്ലോ, അത് ഈ ഒരു വിടവിലൊക്കെ നല്ലപോലെ പൊടിയും അഴുക്കൊക്കെ കയറിയിരിക്കും. അന്നേരം അവിടെയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടാണല്ലേ. അന്നേരം ആ ഒരു സൈഡിലൊക്കെ ഇതുപോലെ നമ്മൾ സോക്സിനകത്ത് ചീപ്പ് വെച്ചതിന് ശേഷം ആ പല്ലിൻ്റെ ഭാഗം ഇതുപോലൊന്ന് ഒന്നൊന്ന് നീക്കി കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ഭാഗത്തെ ആ പൊടിയും അഴുക്കും എല്ലാം നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. ഇനി നമുക്കെല്ലാ വീട്ടമ്മമാർക്കും വീണ്ടും നല്ലൊരു ഉപകാരപ്രദമാകുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. സോക്സിൻ്റെ ഇതാണ് ആ ഒരു താഴ്വശം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ കീറിയ സോക്സ് ആയിരുന്നു. അതിൻ്റെ ഒരു ചെറുതായിട്ട് അതൊരു താഴെ നമുക്കൊരു ഓപ്പണിംഗ് പോലെ ഒന്ന് ചെയ്താൽ മതി. ഇനി നമ്മുടെയൊക്കെ വീട്ടിലെ ചൂലിൻ്റെ തുമ്പ് വശം ദാണ്ട് ഇതുപോലെ തുമ്പ് വശം നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഒന്നെങ്കിൽ മുടി അല്ലെങ്കിൽ ആ പൊടിയൊക്കെ ആയിട്ടിരിക്കും. അങ്ങനൊന്നും വരാണ്ടിരിക്കാനും വേണ്ടി നല്ല തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ നമുക്ക് എന്നും ഒന്നും വീട് തുടയ്ക്കാനുള്ള സമയം കാണില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ ടിപ്പാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അതുപോലെ സോക്സിൻ്റെ ഭാഗം അവിടെ ലൂസായിട്ടുണ്ടെങ്കിൽ ഒന്ന് റബ്ബർ ബാൻഡ് കൊണ്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒത്തിരി നമുക്ക് കുനിഞ്ഞിട്ട് തൂക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ഇതുപോലൊന്ന് ചൂലും കൊണ്ട് ആക്കി കഴിയുമ്പം തന്നെ പൊടികളെല്ലാം തന്നെ വരും. നമ്മൾ തൂക്കുന്നതിലും കുറച്ചും കൂടെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം ഇതുപോലെ സോക്സ് ഇട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് തൂത്ത് മാറ്റുവാണെങ്കിൽ പൊടിയും വരും, അതിനോടൊപ്പം തന്നെ നമ്മൾ തൂക്കുന്നതിൻ്റെ കണക്ക് അഴുക്കും തന്നെ വരും. അത് നല്ല പോലെ തുടയ്ക്കേണ്ട ആവശ്യമില്ല, ഇതുപോലൊന്ന് ചെയ്താൽ മതി നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ. അതുപോലെ തന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ്റെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് ആ പൊടികൾ കാണാൻ പറ്റാത്ത സ്ഥലങ്ങളിലോട്ട് ഇതുപോലെ ചൂലിനകത്ത് സോക്സ് ഇട്ടതിന് ശേഷം ഒന്ന് ആക്കുമ്പം തന്നെ അതിൽ പൊടികളും അഴുക്കും എല്ലാം ഈ ഒരു സോക്സിൽ പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കൊണ്ടുവന്ന കുപ്പിയാകട്ടെ, കിച്ചണിലെ ഇതുപോലുള്ള കുപ്പികളാട്ടെ, ഓയിലൊക്കെ വെക്കുന്നത്, അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, ഈ കുപ്പികളൊന്നും അത്ര കണ്ട് ഭംഗിയില്ല എങ്കിലും അല്ലെങ്കിൽ നമ്മൾ ബാഗിലൊക്കെ ഈ വെള്ളമൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ബാഗിനകത്തൊന്നും വെള്ളം വീഴാണ്ടിരിക്കാനും വേണ്ടി ഇതുപോലൊന്ന് സോക്സ് വെച്ച് കവർ ചെയ്താൽ മതി. നല്ല ഇതായിട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ വെള്ളമൊന്നും ലീക്കാവുകയുമില്ല. അത്ര ഭംഗിയില്ലാത്ത കുപ്പിയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം സോക്സ് വെച്ചിട്ട്. കാരണം അതിനെ അതുപോലെ തന്നെ ഉപയോഗമുള്ളൊരു കാര്യമാണ് ഇത്. പെൻസിലിടുന്ന ഒരു കൊച്ചു പാത്രമാണ്. അന്നേരം ആ ഒരു പാത്രം അത്ര കണ്ട് ഭംഗിയില്ല, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ. അത് ഇതുപോലെ നമ്മൾ സോക്സ് ഉപയോഗിച്ച് കവർ ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു നല്ലൊരു ലുക്ക് കിട്ടും. അന്നേരം നമ്മളിപ്പം എൻ്റെ ഇരിക്കുന്ന ഒറ്റ കളറായിട്ടുള്ള സോക്സാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള സോക്സുകളൊക്കെ കാണില്ലേ, അതൊക്കെ വെക്കുവാണെങ്കിൽ നല്ല രസമായിട്ടിരിക്കുകയും ചെയ്യും. നമുക്കിതുപോലെ ആവശ്യമില്ലാത്ത പാത്രങ്ങളാണെങ്കിലും അതുപോലെ ഇതുപോലുള്ള പെൻസിലൊക്കെ ഇടാനുള്ള ബോക്സുകളായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതുപോലൊക്കെ തന്നെ നമ്മുടെ കയ്യിലുള്ള വളകൾ, കുഞ്ഞു കുട്ടികളുടെ ആണെങ്കിലും നമ്മളുടെയൊക്കെ ആണെങ്കിലും വളകളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു കാര്യമാണ് നമ്മുടെ സോക്സ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഈ ഒരു സോക്സിനകത്ത് വെച്ചിട്ട് അതിനെ നല്ല സേഫായിട്ട് നമുക്ക് ഒതുക്കി ഒതുക്കി വെക്കാൻ പറ്റും. ഒരുപാട് സ്ഥലത്ത് നമ്മളിങ്ങനെ വളകളാണെങ്കിലും ക്ലിപ്പുകൾ, പിന്നുകളൊക്കെ നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് വെക്കുന്നതിലും ഭേദമാണ് ഓരോന്നോരോന്ന് സെപ്പറേറ്റായിട്ട് നമുക്കിതുപോലെ സോക്സിനകത്ത് വെച്ച് കെട്ടിയിട്ട് ഒരിടത്ത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും ചിലവാക്കാണ്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
നമ്മൾ ഇതുപോലുള്ള ഷൂകളൊക്കെ ഡെയിലി യൂസ് ചെയ്യാറില്ലല്ലോ. അന്നേരം അങ്ങനത്തുള്ള ഷൂകളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ട്, പാക്ക് നമ്മുടെ ചപ്പലൊക്കെ പാക്ക് ചെയ്യണമെങ്കിലും ഇതുപോലെ ഈ ഒരു സോക്സിനകത്ത് വെച്ചതിന് ശേഷം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അന്നേരം പാക്ക് ചെയ്ത് പോകേണ്ടവരാണെങ്കിൽ അങ്ങനെ നമുക്ക് സേഫായിട്ട് പാക്ക് ചെയ്ത് വെക്കാം. അല്ലാതെ നമുക്ക് ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യേണ്ടാത്ത നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ഷൂ ആണെങ്കിലും മറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പൊടിയാവുകയുമില്ല, നല്ല പുതിയ പുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും. ഇങ്ങനൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മളിനി അടുത്തായിട്ട് പറയാൻ പോകുന്ന ടിപ്പ്, നമ്മുടെയൊക്കെ ഫോണുകൾ നമ്മൾ ബാഗിൽ സൂക്ഷിക്കുമ്പോൾ പോറലൊക്കെ വരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ബാഗിൽ സൂക്ഷിക്കുന്നവരാണല്ലോ. അന്നേരം നമുക്കിതുപോലെ ചെറിയ സോക്സ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മുടെ phone വെച്ചതിന് ശേഷം അതിനെ നല്ലപോലെ ഒന്ന് അതുപോലെ ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് ബാഗിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കേട് എന്ന് വെച്ചാൽ പോറലൊന്നും വരികയില്ല, പൊടിയും അങ്ങനെ ഒന്നും പറ്റുകയില്ല, വളരെ സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. ബാഗിൽ മാത്രമല്ല, നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ അടുക്കളയിൽ വെച്ചൊക്കെ phone ഉപയോഗിക്കുന്ന സമയത്ത് ഈ അതിലൊരു എണ്ണമെഴുപ്പോ അങ്ങനെയൊന്നും വരാണ്ടിരിക്കാനും വേണ്ടി ഇതുപോലെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അന്നേരം ഇനി നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്ന ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില്ലറ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അന്നേരം നമ്മൾ രണ്ട് പേഴ്സൊക്കെ കൊണ്ടുപോകാൻ കുറച്ച് പാടാണ് അല്ലേ. അന്നേരം നമുക്കതിന് വേണ്ടി ചെറിയൊരു സോക്സ് ഉണ്ടെങ്കിൽ, ഇതിലും ചെറുതുണ്ടെങ്കിൽ അതും കൂടെ അതായിരിക്കും കുറച്ചും കൂടെ ഉപകാരം. അന്നേരം അതിലേക്ക് നമുക്ക് ഈ ചില്ലറ പൈസകൾ മാത്രമായിട്ട് വെക്കുക. മാത്രമായിട്ട് വെച്ചിട്ട് നമ്മുടെ ബാഗിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ചില്ലറ ആവശ്യമുള്ളപ്പോൾ അത് എടുത്ത് കൊടുക്കാം. നമ്മൾ ഈ ബാഗ് മൊത്തം തപ്പേണ്ട ആവശ്യമില്ല. അതും ശരിക്കും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഗ്ലാസ് അല്ലെങ്കിൽ പൊട്ടുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് എങ്ങോട്ടേലും പോവുക അല്ലെങ്കിൽ പാക്ക് ചെയ്ത് വെക്കണമെങ്കിലൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ് പഴയ സോക്സ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് പാക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇപ്പം പുറത്തോട്ടൊക്കെ പോകുന്നവരാണെങ്കിലും പുറത്തുനിന്ന് വരുന്നവരാണെങ്കിലും നമ്മൾ നാട്ടിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്നിടത്തോട്ട് പോകുമ്പോഴോ മൺചട്ടിയൊക്കെ കൃത്യമായിട്ട് കൊണ്ടുപോകും അല്ലേ. മൺചട്ടി അതുപോലെ ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ. കാരണം മൺചട്ടി വെക്കാൻ പറ്റില്ല. മൺചട്ടിയിൽ ഇങ്ങനെ തുണിയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുന്നത് വളരെ സേഫായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഗ്ലാസ് വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് ഒന്നുകിൽ ടിഷ്യൂ പേപ്പറോ സാധാ പേപ്പറോ തുണിയോ എന്തെങ്കിലും വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ആ ഗ്ലാസിൻ്റെ കപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ വളരെ സേഫായിട്ടിരിക്കുകയും ചെയ്യും. ഒത്തിരി സ്ഥലം ലാഭിക്കാം, പൊട്ടി പോവുകയൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാനാണെങ്കിലും അങ്ങനെയും വെക്കാം കേട്ടോ, പൊടിയൊന്നും പിടിക്കാണ്ടിരിക്കാനും വേണ്ടി. ഇനി നമുക്കെല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന അടുത്ത ടിപ്പാണ് കേട്ടോ. നമ്മൾ ബ്രഷ് ഉണ്ടല്ലോ തുണി കഴുകുന്ന ആ ബ്രഷ് നമ്മുടെ സോക്സിൻ്റെ ഉള്ളിലോട്ട് വെക്കുക. നമ്മുടെ കോളർ, കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം കോളർ നിറയെ അഴുക്കായിരിക്കും. അത് നമ്മൾ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഉരയ്ക്കുന്ന സമയത്ത് ആ കോളറിനൊക്കെ കേടുപാടുകൾ വരികയും ചെയ്യും, നമ്മുടെ കൈക്ക് വേദന എടുക്കുകയും ചെയ്യും. അങ്ങനൊന്നും വരാണ്ടിരിക്കാനും വേണ്ടി നമ്മൾ മുമ്പേ തയ്യാറാക്കിയ ആ ഒരു സ്പെഷ്യൽ ലിക്വിഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാധാ സോപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരയ്ക്കുമ്പം തന്നെ നല്ലപോലെ അഴുക്ക് പോവുകയും ചെയ്യും. അതൊരുപാട് ഹാർഡായിട്ടിരിക്കത്തുമില്ല ഈ ഒരു സോക്സ് ഇടുന്നതുകൊണ്ട് തന്നെ. അന്നേരം ആ ഒരു കോളർ പുതുപുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും, അഴുക്കും പോവും, നമ്മുടെ കൈയും വേദന എടുക്കില്ല. അന്നേരം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.
ഇനി നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നൊരു ടിപ്പാണ്. നമ്മൾ ഇടികല്ല് നമ്മൾ ഇടികല്ല് ഇതിനകത്ത് ചതയ്ക്കുന്ന സമയത്ത് നമ്മൾ മുകളിലത്തെ നിലയിലാണ് താമസിക്കുന്നെങ്കിൽ താഴെയുള്ളവർക്ക് തീർച്ചയായിട്ടും അതൊരു ഡിസ്റ്റർബൻസ് ആവും, നല്ലപോലെ ആഞ്ഞൊക്കെ ഇടിക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവാതിരിക്കാനും വേണ്ടി നമ്മൾ ഈ ഒരു ഇടികല്ലിനകത്തോട്ട് സോക്സ് വെച്ച് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അടിഭാഗവും നമ്മളിതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ചതയ്ക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ വലിയതായിട്ട് സൗണ്ട് ഉണ്ടാവത്തില്ല. അങ്ങനെ താഴെ താമസിക്കുന്നവർക്ക് ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവത്തില്ല കേട്ടോ. അന്നേരം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് ഫ്ലാറ്റിലുള്ളവരാണെങ്കിൽ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പാത്രം കഴുകുമ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ മിക്ക ആൾക്കാർക്കും ഒരു പ്രശ്നമാണ്, എനിക്കും പ്രശ്നമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഇങ്ങനെ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് പാത്രമൊക്കെ കഴുകുമ്പോൾ ഉരച്ചിങ്ങനെ കഴുകുന്ന സമയത്ത് കയ്യിലൊക്കെ പോറൽ വരാറുണ്ട്. അങ്ങനത്തുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു ടിപ്പാണ് ഇത്. അത് നമ്മൾ സോക്സിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഈ ഒരു സ്ക്രബ്ബർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനെ ഏതാണ്ട് ഈ രീതിയിലൊന്ന് കെട്ടി വെക്കണം. കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് പാത്രങ്ങൾ നല്ലപോലെ ഉരച്ച് കഴുകാം. അതുമല്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഈ ഒരു നമ്മുടെ സോക്സ് കയ്യിൽ ധരിച്ചതിന് ശേഷം ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഉരയ്ക്കാം. രണ്ട് രീതിയിലായിട്ട് ഇത് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ കൈ വേദനിക്കുകയുമില്ല, കയ്യിൽ പോറൽ വരികയില്ല, ഒരുപാട് നമ്മൾ ശക്തി കൊടുത്ത് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി ഹാർഡായിട്ടുള്ള ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് എടുത്ത് ഉപയോഗിച്ചാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഈസിയായിട്ട് അത്ര കറുത്ത കറകളും മാറിക്കിട്ടും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സോക്സിൻ്റെ പകുതിയാണ് കേട്ടോ. നല്ലപോലെ പന്നലായിട്ടുള്ള ഒരു സോക്സാണ്. അതിനെ വെച്ച് നമുക്ക് ഉപയോഗമുണ്ട്. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതിനെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കട്ടിയുള്ള ഭാഗത്തെ നമുക്ക് നമ്മുടെ തലയിൽ നമ്മുടെ ഹെയർ ബാൻഡായിട്ട് ഉപയോഗിക്കാം. ദാണ്ട് ഈ കട്ടിയുള്ള ഭാഗം. പല കളറുള്ള സോക്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യത്തിന് ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അന്നേരം നമ്മൾ മിക്ക വീടുകളിലും നമുക്ക് എത്രത്തോളം വാങ്ങിച്ചെന്ന് പറഞ്ഞാലും ചില സമയത്ത് ഒരു ഹെയർ ബാൻഡ് പോലും കാണത്തില്ല മുടിയിൽ കെട്ടാനും വേണ്ടി. അന്നേരം ഇത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. പല കളറിൽ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ബാക്കിയുള്ള ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സാധനങ്ങളൊക്കെ പാക്കറ്റുകളായിട്ടുള്ള സാധനങ്ങളൊക്കെ പൊട്ടിച്ചതിന് ശേഷം ബാക്കി കുറച്ച് കാണും. അത് ഇട്ട് വെക്കാൻ നമുക്ക് ചിലപ്പോൾ പാത്രങ്ങളില്ലെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ മടക്കിയതിന് ശേഷം റബ്ബർ ബാൻഡ് ഇല്ലെങ്കിൽ റബ്ബർ ബാൻഡിന് പകരമായിട്ട് നല്ല ടൈറ്റായിട്ട് ഇതുപോലൊന്ന് ചുരുട്ടിയിട്ട് ഇത് നമുക്ക് സേഫായിട്ട് വെക്കാൻ പറ്റും. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ video. പഴയ സോക്സ് കൊണ്ട് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.